അവഗണന. അതുക്ക് ഇപ്പോ എന്നാ കുറ. സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം, ബിരുദ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. അതല്ലെങ്കിലും ഈ ആൾക്കാരുടെ സ്വഭാവമാണ് വലിയൊരു ചെറിയോരെ ആക്രമിക്കുക ഇതൊക്കെ പറഞ്ഞാൽ. ആം ആദ്മി പാർട്ടിക്ക് ഇരുപത്താറ് കേട്ടോ, ബി ജെ പിക്ക് നാൽപ്പത്തി നാലായി, ബി ജെ പിക്ക് ഫോർട്ടി ഫോർ ഉണ്ട്. ഹൈദരാബാദ് കീബോർഡ് കീബോർഡ് പേരാണ്. അത് വോട്ട് മെഷീനൊക്കെ അവിടെ നിന്ന് വന്നതാണ്. അത് മൊത്തം അങ്ങ് പോകും. ഏ അവസാനത്തേക്ക് ആം ആദ്മി പാർട്ടിക്ക് പത്ത് അഞ്ചെന്ന് പറയും. കനീമി പീപ്പിൾ ഇടഞ്ഞ ആന വാപ്പാനെ കുത്തിക്കൊന്നത് നാടിനെ നടുക്കി. ഇടഞ്ഞ ആന ഇടഞ്ഞ ആന പാപ്പാനെ കുത്തിക്കൊന്നു. അതുണ്ടാവും. ആനച്ചോറ് കൊലച്ചോറ് എന്നാ പറയല്. ആനച്ചോറ് കൊലച്ചോറ്. അത് ഈ ആന നോക്കണ പാപ്പന്മാരെ നല്ലോണം നോക്കൂടോ, നല്ല നോക്കും. ആനക്കും വലിയ ഇഷ്ടക്കാരം, പ്രത്യേക തൂട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ കഴിഞ്ഞു പോവും. ഏ പറഞ്ഞതൊക്കെ ആന കേൾക്കും. ഈ ആനക്ക് ഒരുപാട് സ്വഭാവങ്ങളൊക്കെ ഉണ്ടല്ലോ. ആനക്കിപ്പോ മുമ്പ് ആരാ പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഈ ആന എവിടേക്ക് പോകുന്നൊരാളുണ്ട്. ആന ഉത്സവത്തിന് ഇങ്ങനെ എവിടേക്ക് പോകണ പൈക്കുന്ന ഒരു പെണ്ണ് സ്ഥിരമായിട്ട് ആനക്ക് വാഴക്കൊല കൊടുക്കുമല്ലോ, എല്ലാ കൊല്ലം ഒരു വാഴക്കൊല. അങ്ങനെ ആ കൊല്ലം അവർക്ക് എത്തിയേക്കുമ്പം ആന അവിടുന്ന് പോണില്ല, ആനക്ക് വാഴക്കൊല ഇട്ടണം. അപ്പൊ എന്താന്ന് പ്രശ്നം എന്നുള്ളത് ഈ പാപ്പാനറ്റ ഓർമ്മയില്ല. അവർക്ക് എത്തിയപ്പോഴേ ആന അവിടെ നിന്ന് ഉടഞ്ഞില്ലേ, അത് ആനക്ക് കിട്ടണില്ല. പിന്നെ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞു ഇവിടുന്ന് ആനക്ക് വാഴക്കൊല കൊടുക്കല്ല അതാണെന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ എന്തൊക്കെ കൊല്ലം കൊടുക്കാന്ന് വെച്ചാൽ ഈ പെണ്ണ് മരിച്ചു പോയണല്ലോ, അപ്പോൾ വാഴക്കൊലല്ല. എന്നിട്ട് ഇവൻ ആനോട് പറഞ്ഞതൊക്കെയാണ് അങ്ങനക്കാരൊക്കെ കൊടുന്ന് കൊടുന്നൊക്കെ പറഞ്ഞ് ആന അങ്ങ് ഒതുങ്ങിയതാ പറഞ്ഞു. ആനൊന്ന് ശാന്തനായി. അതായത് മനസ്സിൽ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മളൊക്കെ മനസ്സിൽ ഇങ്ങനെ പ്രതീക്ഷ ഇങ്ങനെ നിൽക്കുന്നൊരു സംഭവം അത് കിട്ടാഞ്ഞാൽ നമുക്കുണ്ടാവും ഒരു വിഷമം. ഇത് കൊല്ലത്തിലൊരു പ്രാവശ്യം കിട്ടുന്ന ഒരു വാഴക്കൊലയാണ്. അതിനകത്തൊരു കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആനകൾ അങ്ങനെയാണ്.
ആനച്ചോറ് കൊലച്ചോറ് തന്നെയാണ്. അവസാനം ആനക്ക് എന്തെങ്കിലും പറ്റുന്ന സംഭവം ഉണ്ടാവും. ചിലപ്പോൾ ആനക്ക് മതം വിളകുന്ന പ്രശ്നം ഉണ്ടാവും. മതം വിളകാന്ന് പറഞ്ഞാൽ എല്ലാ ജീവികൾക്കും ഉണ്ടല്ലോ ഈ മറ്റേ ഇത് വേണമല്ലോ ആ സമയമാകുമ്പോൾ. അത് മനസ്സിലാകാൻ പാപ്പാന് കഴിയണം. ഏ അങ്ങനത്തെ അങ്ങനത്തെ സമയത്തൊക്കെ ഉണ്ടാറുണ്ട്. അതുപോലെ തന്നെ ആനനെ വേദനിപ്പിക്കുക, ഓവറായിട്ട് വേദനിപ്പിച്ചാൽ ഉണ്ടാവും. ചില പാപ്പന്മാരിന് കള്ളുടിച്ച് കണ്ട് മദ്യം കഴിച്ച് കണ്ട് ചിലപ്പോൾ ആനനൊക്കെ മെരുക്കും. അങ്ങനത്തെ അങ്ങനത്തെ ആനകളൊക്കെ ഇടഞ്ഞതായിട്ടുള്ള ചരിത്രമൊക്കെ ഉണ്ട്. പല ഉത്സവ പറമ്പിലൊക്കെ ആനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉത്സവ പറമ്പിലൊക്കെ തന്നെ മദ്യങ്ങളൊക്കെ കിട്ടും. ഏഹ് അല്ലേ വല്ല പറഞ്ഞില്ല, മോശമാക്കില്ല. ഏതായാലും മദ്യം നല്ലോണം ഒഴുകുന്ന സ്ഥലമാണ് അവിടെയൊക്കെ. അവർക്ക് അതിന് ഉത്സവ പറമ്പിലൊക്കെ അതിന് മദ്യം നിരോധിച്ചിട്ടൊന്നുമില്ലല്ലോ, അത് കുടിക്കാലോ. അങ്ങനെ പാപ്പം അങ്ങനെ പാപ്പന്മാരും കുടിച്ചും ആനകളൊക്കെ ഉണ്ടാവും. ആനകളതിൽ കോട്ടും വേക്കുന്ന അത്രല്ല ആന ശരിക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല. വേക്കുന്ന ആരെങ്കിലൊക്കെ ആനനെ ദ്രോഹിക്കും, ആനക്ക് വേദന ആവും. ആ സമയങ്ങളിലൊക്കെ ആനക്ക് മതം വിളകും. ആനക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ പാപ്പനെ തൊറ്റേറെ കാരണം അതാ പ്രശ്നം. അല്ലെങ്കിൽ പാപ്പാനായിട്ട് ചവിട്ടും. പാപ്പാനെന്ത് കാട്ടും, എന്ത് കാട്ടിയാലും ആന വിട്ടു പോവില്ലോ. പിന്നെ ആന അങ്ങോട്ട് എപ്പോഴും പെരുമാറുന്ന ആളല്ലേ, ചങ്ങായിയല്ലേ, ദോസ്തല്ലേ, അങ്ങട്ടാനെ ഇങ്ങട്ടാനെ എന്ന് പറഞ്ഞ് പാപ്പാടെ കൂടും. ലാസ്റ്റ് കുമ്പേർ പിടിച്ചു കാണ്ടേ ആന ആര് ഏറി എറിയും, അല്ലെങ്കിൽ ചവിട്ടേറ്റ് അങ്ങനെ പാപ്പാനെ കൊല്ലും. അതാണ് പൊതുവേ അങ്ങനെയാണ് ഈ പാപ്പന്മാർ മരിക്കലൊക്കെ ആനൻ്റെ ആക്രമണം കൊണ്ടാ. അതാണ് ആനച്ചോറ് കൊലച്ചോറ് എന്ന് പറയാനുള്ള കാരണം അതാ.